ഹൃദയാരോഗ്യം ഓട്ടത്തിലൂടെ സുരക്ഷിതമാക്കാമെന്ന സന്ദേശമുയർത്തി നൂറ് ദിവസം വരെ തുടർച്ചയായി എല്ലാ ദിവസവും ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഓട്ടമെന്ന വെല്ലുവിളി ഏറ്റെടുത്ത് ഓടുന്ന പ്രശസ്ത മാരത്തോൺ ഓട്ടക്കാരൻ മരിയ ജോസിന്റെ എഴുപത്തിയഞ്ചാമത്തെ ദിവസത്തെ ഓട്ടം തലശ്ശേരി സ്റ്റേഡിയത്തിലെ കായിക പ്രേമികൾ ഒത്തുചേർന്ന് കൂടെയോടി അവിസ്മരണീയമാക്കി. പോലീസ് മീറ്റുകളിൽ ഉൾപ്പെടെ വിവിധ റെക്കോർഡുകൾ കരസ്ഥമാക്കിയ റിട്ടയർഡ് എസ് ഐയുമാണ് മരിയ ജോസ്. യങ്സ്റ്റേഴ്സ് തലശ്ശേരിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
എനിക്കിവരെ എല്ലാവരെയും അറിയാം, കുറച്ചാളുകൾ പേരെടുത്തും അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ചൂളിപ്പോവുകയാണ് ചെയ്തത്. കാരണം സ്ഥിരമായി ഓടുന്ന ഒരു വ്യക്തി, ഇവരിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം എനിക്കില്ല, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഞാൻ നിങ്ങളുടെ കൂടെ എത്ര റൗണ്ട് വേണമെങ്കിലും ഓടാം, ആരോഗ്യമുണ്ടെങ്കിൽ, പക്ഷേ ഇതിന്റെ ആവശ്യമില്ല. പക്ഷെ അത് അവരുടെ ആവശ്യമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു എന്നെ ഇവരെല്ലാം കൂടെ എന്തോ ആക്കി വെച്ചിരിക്കുന്നു. അത് ആ, വളരെ നന്ദി. എന്റെ കൂടെ സ്ഥിരമായി ഓടുന്ന ട്രെയിനിങ് പാർട്ട്ണർ അമീർക്കുണ്ട്, മറ്റ് നിർമ്മലേച്ചി, ഹസീന, മറ്റ് ഇതാ ഇവര് അമീർക്ക, എല്ലാവരും, മുഹമ്മദ് ഖ, എല്ലാവരും ഉണ്ട്. അതുപോലെ ഇവരൊക്കെ ഇവിടുത്തെ നിറസാന്നിധ്യങ്ങളാണ്. സാർ, നിങ്ങളെപ്പോലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥരോട് വരുന്ന സമയത്ത് ട്രാക്കിൽ കുറേ ഡിസിപ്ലിൻ വരും. അതാണ് ഞാൻ ആദ്യം പഠിക്കുന്നത്. ഡിസിപ്ലിൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും ജില്ലാ ജഡ്ജി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് തനിയെ കാറ്റത്തകന്നു പോവുക തന്നെ ചെയ്യും. അങ്ങയുടെ സാന്നിധ്യം എന്നും എന്നും ഉണ്ടായിരിക്കട്ടെ.
സ്റ്റേഡിയം സുഹൃത്ത് വലയത്തിന്റെ ആരവങ്ങളോടെ തലശ്ശേരി ജില്ലാ സെഷൻസ് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദ് അദ്ദേഹത്തിന് സ്നേഹാദരവ് കൈമാറി. Additional chief judicial magistrate C Ubaidulla, Akbar Lulu എന്നിവർ ഉപഹാരം കൈമാറി. മരിയ ജോസിനോടൊപ്പം ഹൃദയാരോഗ്യത്തിനായി എന്ന സന്ദേശമുയർത്തി ഇന്നത്തെ ദിവസം കൂടെയോടാൻ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ പങ്കുചേർന്നു. International race walker Hasina Aliyambath, South Asian Athletic Meet എണ്ണൂറ് മീറ്ററിൽ ബ്രോൺസ് മെഡൽ ജേതാവ് ഷൈജത്ത് പിണറായി, നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിലെ അഭിമാന താരങ്ങളായ ഒ കെ അമീർ, സുരേഷ് ബാബു പിണറായി, എം സി നിർമ്മല, അൾട്രാ റണ്ണിലെ താരങ്ങളായ വി കെ മുഹമ്മദ്, ഖാലിദ് ചെങ്ങറ, മാരത്തോൺ റണ്ണർമാരായ നൌഷർ, ഫൈസൽ അഞ്ചുകണ്ടൻ എന്നിവർ ജോസിനോടൊപ്പം ഓടാൻ പിന്തുണ നൽകി. കൂടെ ഓടി അദ്ദേഹത്തിന്റെ സന്ദേശം കൂടുതൽ പേരിൽ എത്തിച്ചു. Retired Excise Joint Commissioner P K Suresh, Thalassery Sai Centre athletic coach Liju, doctor Fathima Nashwa, retired Deputy Assistant Commandant Anirudhan, Youngsters Thalassery general secretary Muhammad Nisar Padippurakkal എന്നിവർ സംബന്ധിച്ചു. യങ്സ്റ്റേഴ്സ് തലശ്ശേരി പ്രസിഡന്റ് ഹംസ കേളോത്ത്, ഭാരവാഹികളായ V K Vikas, P O Abdul Jaleel, Noufal Payeri, M P Abdul Rasheed, Aslam Kariyath, K K Faisal, K Muhammad Rafi, Shaji Theertha, Jamsheed C O T, Ansar എന്നിവർ നേതൃത്വം നൽകി. Gramika news, Thalassery.